നല്ലേ മാറ്റും നമ്മളൊന്നിച്ചല്ലേ, യു ഡി എഫിനൊപ്പം വാ മുന്നേറിടാം. മുന്നിൽ ഐക്യ മുന്നണിയല്ലേ, മുന്നേറ്റം ഈ നാടിനല്ലേ, ഒറ്റയ്ക്കല്ല നമ്മൾക്കൊന്നായി ചേർന്നിടാം. കതറിൽ അവരിനി പതറില്ലടാ, കനലിലെരിഞ്ഞതും കരിയില്ലടാ, ചിറകു വലുതിന് തളരില്ലടാ, ചെറുതു വലുതെന്ന വിട.
നമസ്കാരം.
നമസ്കാരം.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണല്ലോ.
അതെ അതെ.
വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള ഇക്കാടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് യു ഡി എഫിന്റെ ഈ ഒന്നാം വാർഡിലെ സാധ്യതകൾ എന്തൊക്കെയാണ്?
ആ ഒന്നാം വാർഡിലെ ഇപ്പൊ സിമി ജവാദിനെയാണ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും ഏറ്റവും നല്ല ഒരു സ്ഥാനാർത്ഥിയാണ്. എനിക്ക് ശേഷമുള്ള വികസന പ്രവർത്തനം തുടരുവാനും നല്ല കഴിവുറ്റ ഒരു സ്ഥാനാർത്ഥിയാണ്. വനിതാ വാർഡ് എന്നുള്ള നിലയിൽ ഏറ്റവും കഴിവുറ്റ മികവുറ്റ ഒരു സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഒന്നേകാൽ വർഷം കൊണ്ട് എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിലേക്ക് ചെയ്യാമോ അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കൊരു പ്രത്യേക പരിഗണന തൊടിയൂർ ഭരണസമിതി തന്നിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് റോഡുകളും മറ്റ് വികസന പ്രവർത്തനങ്ങളും ബഡ് സ്കൂളടക്കം അതുപോലെ തന്നെ M P fund, M L A fund എല്ലാം വളരെ കൂടുതൽ അനുവദിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ഇനിയും അത് പ്രാവർത്തികമാക്കാനുണ്ട്. പാറ്റോലിത്തോടിൻ്റെ പാർശ്വ ഭിത്തികൾ കെട്ടി ആഴം കൂട്ടി സംരക്ഷിച്ചുകൊണ്ട് വെള്ളപ്പൊക്കം കഴിഞ്ഞ ഒരു കൊല്ലമായിട്ടില്ല, വെള്ളപ്പൊക്കം പൊട്ടിക്കേറി വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കാനുള്ള നടപടികളും ഒക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്ന വികസനം തുടരാൻ തീർച്ചയായിട്ടും സിമി വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. അത്
നമ്മൾ ഈ ജനങ്ങളുടെ ഇടയിലേട്ട് ഇറങ്ങുമ്പോൾ നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രതികരണം ഇട്ടിട്ടുണ്ട്. സാധാരണ മുൻ മെമ്പറുടെ പരാതികളും പ്രശ്നങ്ങളുമാണ് എല്ലാവരും പറയുന്നത്. ഇത് ഒരാൾ പോലും അങ്ങനെയുള്ള ഒരു വിഷയം പറഞ്ഞിട്ടില്ല. നമ്മുടെ ഈ പ്രദേശത്ത് ചെറിയ പിന്നെ ആനുകൂല്യങ്ങളല്ല, അതൊരു അഞ്ച് ശതമാനം ആൾക്കാർ മാത്രം. എല്ലാവർക്കും വേണ്ട നല്ല വഴി വേണം, നല്ല പ്രകാശം ഉണ്ടാവണം, പിന്നെ പശ്ചാത്തല മേഖലകൾ സംവിധാനങ്ങൾ വളരെ ഭംഗിയായി നടക്കണം എന്നുള്ളതാണ്. അത് ഞാൻ നിർവഹിച്ചിട്ടുണ്ട്, നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. ആ ഒരു വിഷയം കൊണ്ട് തറപ്പിച്ച് ഞാൻ പറയുന്നു, സിമി ജവാദ് വൻ ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ വിജയിക്കും. അതുപോലെ റസീന അൻവർ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാനുള്ള സാധ്യത.
മാറ്റത്തിന്റെ കാറ്റിന്നല്ലേ മാറ്റും നമ്മളൊന്നിച്ചല്ലേ യു
നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു, പറയൂ.
ഞാൻ സിമി ജവാദ്, ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട്, യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വിലപ്പെട്ട വോട്ട് തന്ന് എന്നെ സഹായിക്കണം, പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളിലൊരാളായി എന്നും കൂടെ കാണും.
മാറ്റത്തിന്റെ കാറ്റിന്നല്ലേ മാറ്റും നമ്മളൊന്നിച്ചല്ലേ, യു ഡി എഫിനൊപ്പം വാ മുന്നേറിടാം.
ഇപ്പൊ നമ്മുടെ ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇടക്കുളങ്ങര ഡിവിഷനിലെ സ്ഥാനാർത്ഥിയുണ്ട്. എന്താണ് പറയാനുള്ളത്?
നമസ്കാരം, ഞാൻ റസീന അൻവർ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിലെ ഇടക്കുള ഡിവിഷൻ തൊടിയൂർ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ തന്ന് സഹായിക്കണം, പ്രാർത്ഥനകളുണ്ടാകണം, അനുഗ്രഹിക്കണം.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ യു ഡി എഫ് പ്രവർത്തകരോടൊപ്പമാണ്.
ഒന്നാം വാർഡിൽ വളരെ ആവേശകരമായ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് അവർ. നമുക്ക് അവരുടെ പ്രമുഖ നേതാക്കളുടെ അഭിപ്രായങ്ങളൊന്ന് അറിഞ്ഞു നോക്കാം. ഇക്ക പറയുക. എന്തെങ്കിലും
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തൊടിയൂർ ഒന്നാം വാർഡിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സാരഥിയായി മത്സരിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട സിമി ജവാദ് ആണ്. സിമി ജവാദിന് കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് നിങ്ങളോട് നേരിട്ട് അപേക്ഷിക്കാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. ഒന്നാം വാർഡിൽ കഴിഞ്ഞ ഒന്നേകാൽ വർഷം കാലം കൊണ്ട് വികസന പെരുമഴ സൃഷ്ടിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പർ നജീബ് മണ്ണേലിന്റെ ആ വികസന തുടർച്ചയാണ് ഞങ്ങൾക്ക് നിങ്ങൾ നിങ്ങളോട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എണ്ണി എണ്ണി പറയാൻ ഒരുപാട് വികസനങ്ങളുണ്ട്, അതൊന്നും പറയാനുള്ള അവസരമല്ല, നിങ്ങൾ നേരിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി റസീന അൻവറാണ്. റസീന അൻവറിനെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണം. അതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി തൊഴിലുറപ്പ് തൊഴിലാളി സംഘടനയുടെ നേതാവ് കൂടിയായ മുൻ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ രാജി കെ ആണ്. മൺമട്ടി മൺകോരിയാണ് ചിഹ്നം, മറക്കരുത്. പഞ്ചായത്ത് തുടർഭരണം തുടർഭരണമാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഈ വാർഡിന്റെ തുടർഭരണമാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തുക.
മാറ്റത്തിന്റെ കാറ്റിന്നല്ലേ മാറ്റും നമ്മളൊന്നിച്ചല്ലേ, യു ഡി എഫിനൊപ്പം വാ മുന്നേറിടാം. മുന്നിൽ ഐക്യ മുന്നണിയല്ലേ, മുന്നേറ്റം ഈ നാടിനല്ലേ, ഒറ്റയ്ക്കല്ല നമ്മൾക്കൊന്നായി ചേർന്നിടാം.
പറഞ്ഞോ പറഞ്ഞോ.
കതറിൽ അവരിനി പതറില്ലടാ, കനലിലെരിഞ്ഞതും കരിയില്ലടാ, ചിറകു വലുതിന് തളരില്ലടാ, ചെറുതു വലുതെന്ന വിടവില്ലടാ. ഒഴിയ മാറ്റത്തിന്റെ കാറ്റിന്നല്ലേ മാറ്റും നമ്മളൊന്നിച്ചല്ലേ, യു ഡി എഫിനൊപ്പം വാ മുന്നേറിടാം. മുന്നിൽ ഐക്യ മുന്നണിയല്ലേ, മുന്നേറ്റം ഈ നാടിനല്ലേ, ഒറ്റയ്ക്കല്ല നമ്മൾക്കൊന്നായി ചേർന്നിടാം.
ആ ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ, കയറിക്കോ.
കതറിൽ അവരിനി പതറില്ലടാ, കനലിലെരിഞ്ഞതും കരിയില്ലടാ, ചിറകു വലുതിന് തളരില്ലടാ, ചെറുതു വലുതെന്ന വിടവില്ലടാ. ഒഴിയട വഴി തടയാൻ.
അതിന്റെ ചിരിയാണ് മെയിൻ.